നമസ്കാരം. കേരളത്തിലെ ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ കിലോ കണക്കിന് വരുന്ന സ്വർണം ഇപ്പോഴും അവിടെയുണ്ടോ? ഈ ചോദ്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൈക്കോടതി അടക്കം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുൻ devaswom board president N Vasu ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഒരു കോൺഗ്രസ് നേതാവ് അമ്പലക്കള്ളൻ എന്ന്, അല്ലെങ്കിൽ അമ്പലം നശിപ്പിക്കുന്നു, മുടിപ്പിക്കുന്നു, അമ്പലം കൊള്ളയടിക്കുന്നു തുടങ്ങിയ കഥകൾ പറഞ്ഞു. അതിൽ അസഹിഷ്ണുത പൂണ്ട എൻ വാസു അത്തരം പരാമർശങ്ങൾ അനുവദിക്കരുത് എന്ന് ആ പരിപാടിയുടെ ആങ്കറോട് പറയുന്നത് കേട്ടു. അപ്പം ഹൈക്കോടതിയുടെ devaswom board ബെഞ്ചാണ് ഇത് പറഞ്ഞത്. ഫ്രോഡുലന്റ് മിസ് അപ്രോപ്രിയേഷൻ ഒക്കെ നടന്നു, അതിനൊക്കെ പച്ച മലയാളത്തിൽ കളവ്, മോഷണം, കൊള്ളയടി എന്നൊക്കെ അല്ലാതെ എന്ത് പറയും എന്ന് ആ നേതാവ് ചോദിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് ആ വാസുവിന്റെയൊക്കെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതിനൊക്കെ തന്നെ ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും devaswom board അംഗങ്ങളും സർക്കാരും സഖാക്കളും ഒക്കെ ഇത്തരം ഉടായ്പകൾക്ക്, തട്ടിപ്പുകൾക്ക്, വെട്ടിപ്പുകൾക്ക്, കൊള്ളയടിക്ക് കൂട്ടുനിന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ ശാസ്താംകോട്ട, കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ 84 ലക്ഷം രൂപയുടെ സ്വർണം അതിന്റെ കൊടിമരത്തിൽ പൂശിയതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു 2013. അന്ന് CK Guptan എന്നയാളായിരുന്നു പ്രസിഡന്റ്. അത് തിരിച്ച് devaswom board അത് കൊടിമരത്തിലേക്ക് തിരിച്ചു കൊടുക്കണം എന്ന് കോടതി ഉത്തരവുണ്ടായിട്ടും ഇതുവരെ അത് പാലിക്കപ്പെട്ടതായി അറിവില്ല. അതുപോലെ നിരവധി ക്ഷേത്രങ്ങളിലെ സ്വർണ്ണ കൊടിമരവും അവിടുത്തെ സ്വർണം ചേർത്ത പല സാധനങ്ങളും പല രീതിയിൽ മാറ്റിവെക്കപ്പെട്ടു, അല്ലെങ്കിൽ അതൊക്കെ മറിച്ചു വിറ്റോ, ഹൈക്കോടതി ചോദിച്ചതുപോലെ ഇതൊക്കെ മറിച്ചു വിറ്റോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏഴര പൊന്നാന, നമുക്കറിയാം ലോകപ്രശസ്തമായ ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാന, 7 ആനകളും ഒരു ചെറിയ ആനയും, അതാണ് അരപ്പൊന്നാന. എന്റെ ഏറ്റുമാനൂരപ്പ ഏഴര പൊന്നാന അവിടെ തന്നെയുണ്ടോ? അല്ലെങ്കിൽ ഏഴര പൊന്നാനയിൽ നേരത്തെ ഉണ്ടായിരുന്ന അതേ സ്വർണം തന്നെയാണോ ഇപ്പോഴും, അതോ ഇനിയിപ്പോൾ ചെമ്പ് തകിട് മാത്രമേ ഉള്ളൂ, സ്വർണം പൂശിയിട്ടേ ഉള്ളോ എന്നുള്ളതാണ്. പ്ലാവിന്റെ തടിയിൽ ആനയുണ്ടാക്കി അതിൽ സ്വർണ്ണ ക്ലാഡിംഗ് നടത്തിയ, അതായത് സ്വർണ്ണ ഷീറ്റുകൾ പതിപ്പിച്ചതാണ് ഏഴര പൊന്നാന എന്നാണ് പറയപ്പെടുന്നത്. റെക്കോർഡ്സിലും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോൾ ആ ഏഴര പൊന്നാന അവിടെയുണ്ടോ, അല്ലെങ്കിൽ അതിന് കൃത്യമായ തൂക്കമുണ്ടോ? അതുപോലെ ഭഗവാന്റെ സ്വർണ്ണ പഴുക്കാക്കുലയുണ്ട്, അതുപോലെ സ്വർണ്ണ കുലയുണ്ട്, ഈ കായക്കുലയുണ്ട്, അങ്ങനെ പലതും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്, ഭഗവാന്റെ സ്വത്താണ്. അതൊക്കെ അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ അതൊക്കെ മാറ്റി ചെമ്പിൻ്റെതാക്കി മാറ്റിയോ, ചെമ്പ് തെളിയുകയാണോ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും ഭക്തജനങ്ങൾ ചോദിക്കുന്നു. വ്യാപകമായി തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഭഗവാനെ മുൻനിർത്തി, ഈശ്വരന്മാരെ മുൻനിർത്തി ദേവസ്വം ബോർഡുകളെല്ലാം ഇത്തരം തട്ടിപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ തന്നെ രാഷ്ട്രീയക്കാരുടെ കൂട്ടുമുണ്ട്. ഇത് ഒരു കാരണവശാലും ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ടും അല്ലെങ്കിൽ ഈ അയ്യപ്പ സംഗമം നടന്നതുകൊണ്ടും ഒക്കെ തന്നെ ഇത് പുറത്തു വന്നു. ഇല്ലെങ്കിൽ ഇതൊന്നും ആരും അറിയാതെ പോകുമായിരുന്നു എന്നതാണ് സത്യം. കാലങ്ങളായി എന്തെല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
സ്വർണം മാത്രമല്ല, വെള്ളിയും അതുപോലെ പാത്രങ്ങളും വിളക്കുകളും ചില അമ്പലങ്ങളിലെ മണികൾ ഇതൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇത് ചെമ്പും ഓടും അങ്ങനെയുള്ള വസ്തുക്കളാണ്, അത്യാവശ്യം വിലപിടിപ്പുള്ള വസ്തുക്കൾ തന്നെയാണ് ഇതൊക്കെ. വെള്ളിയും ഒക്കെ തന്നെ എടുത്തുകൊണ്ട് പോവുകയാണ്. മാറ്റി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നു, അല്ലെങ്കിൽ അത് അവിടുന്ന് അപ്രത്യക്ഷമാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വ്യാപകമായ പരിശോധന ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണം. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ നടത്തണം. ഇവിടെ ഉദ്യോഗസ്ഥരെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഏജൻസികളെ കൊണ്ടോ, അന്വേഷണ ഏജൻസികളെ കൊണ്ടോ സർക്കാർ നിയന്ത്രിത ഏജൻസികളെ കൊണ്ടോ അന്വേഷിച്ചത് കൊണ്ടോ അന്വേഷിപ്പിച്ചത് കൊണ്ടോ ഒന്നും ഒരു പ്രയോജനവുമില്ല. ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ വിശദമായ അന്വേഷണം ഈ വിഷയത്തിലൊക്കെ നടത്തണം. ettumanoor ezharaponnanaയുടെ കാര്യം ഞാൻ പല വാർത്തകളിലും സൂചിപ്പിച്ചിരുന്നു. കാരണം വലിയ ഒരു സ്വത്താണ്, ചരിത്രപരമായി പുരാതനമായ ഒരു വളരെ ദിവ്യമായ പുണ്യമായ ഒരു സാധനമാണ് ഈ ezharaponnana. ezharaponnana ദർശനം എന്ന് പറഞ്ഞ് ഉത്സവത്തിന്റെ സമയത്ത്, ആ സമയത്ത് മാത്രമേ ഇത് പുറത്തെടുക്കുകയുള്ളൂ. അതുവരെ ഇത് സ്ട്രോങ് റൂമിൽ വെച്ച് പൂട്ടിയിരിക്കുകയാണ്. ഇതുപോലെ സ്വർണ്ണ ഷീറ്റുകൾ പതിപ്പിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏഴരപ്പൊന്നാനയ്ക്കകത്ത് ഇപ്പോൾ പൊന്നുണ്ടോ അതോ വെറും ചെമ്പ് മാത്രമേ ഉള്ളോ എന്ന് ഭക്തജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വിഷയത്തിലും അന്വേഷണം നടത്തണം. എല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലെ സ്വത്തുവകകളും സ്വർണവും വെള്ളിയും ഒക്കെയുള്ള ക്ഷേത്രങ്ങളിൽ കൃത്യമായ കണക്കെടുപ്പ് നടത്തണം. അത് എപ്പോൾ അത് ക്ഷേത്രത്തിലേക്ക് വന്നു, അത് അന്നേരം എത്ര തൂക്കമുണ്ടായിരുന്നു, ഇപ്പോൾ എത്ര തൂക്കമുണ്ട്, അതവിടെ തന്നെ ഉണ്ടോ, അതിന്റെ കൃത്യമായ കണക്കുകളുണ്ടോ എന്നറിയില്ല. എന്തായാലും ഈ വിഷയം അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഇവിടുത്തെ ഹൈന്ദവ സമൂഹം കൂടുതൽ ശക്തിയായി ഉണരേണ്ടതുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടൊക്കെ ആൾക്കാർ വരുമായിരിക്കും, പക്ഷെ കൂടുതൽ ശക്തിയായി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കൂടുതൽ ശക്തിയായി ഈ വിഷയത്തിൽ ഹൈന്ദവ സമൂഹം, ഭക്തജന സമൂഹം ഇടപെടേണ്ടതുണ്ട്, ഉറപ്പാണ്.